കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തൃശൂരിലെ വോട്ടർ പട്ടിക, തൃശൂർ അടക്കമുള്ള വോട്ടർ പട്ടിക മാത്രമല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിലും വ്യാപകമായ ക്രമക്കേടെന്നാണ് പരാതി. എറണാകുളത്തും കാസർഗോഡും ഒരു കെട്ടിടത്തിന്റെ വിലാസത്തിൽ നിരവധി പേരെ ചേർത്തുവെന്ന് ട്വന്റി ഫോർ അന്വേഷണത്തിൽ കണ്ടെത്തി. കോഴിക്കോട് സി പി എമ്മിനെതിരെ ആരോപണമുണ്ട്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ചൂണ്ടിക്കാട്ടി ജില്ലാ കളക്ടർക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും തൃശൂർ ഡി സി സി അധ്യക്ഷൻ പരാതിയും നൽകി.
കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നടത്തറ ഡിവിഷനിൽ ആയിരുന്ന ഒരു വീട് ഇരുപത്തൊന്ന് ബാർ പത്ത് എഴുപത്തി മൂന്ന് എന്ന് പറയുന്ന വീട്ടു നമ്പർ ഐനിക്കുന്നത്ത് മോഹനൻ എന്ന് പറയുന്ന വ്യക്തിയുടേതായിരുന്നു. അവിടെ അഞ്ച് വോട്ടുകളാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ആ ഡിവിഷന്റെ പേര് മാറി ശ്രീകൃഷ്ണ കൃഷ്ണാപുരം ഡിവിഷനായി മാറി. അതിലെ ബൂത്ത് ഭാഗം നമ്പർ അഞ്ച്, ആ വോട്ടർ പട്ടിക പരിശോധിച്ചാൽ നൂ ഇരുപത്തൊന്ന് ബാർ പത്ത് എഴുപത്തി മൂന്നിൽ നൂറ്റി പതിമൂന്ന് വോട്ടുകൾ കാണും. അതങ്ങനെ സംഭവിക്കാനുള്ള കാരണം എലക്ഷൻ കമ്മീഷന്റെ ഈ സോഫ്റ്റ്വെയറാണ്.
നിതിൻ അംബുജനും ഷഹദ് റഹ്മാനും ആ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ആദ്യം നിതിനിലേക്ക്. നിതിൻ, മഹാദേവപുരത്തെ ഒരു വീട്ടിൽ എൺപത്തൊന്ന് പേരുള്ള, പക്ഷേ ഒരു ഒറ്റ ഒറ്റമുറി വീടെങ്കിലും ഉണ്ടായിരുന്നു. നമ്മൾ അതിഥി തൊഴിലാളികളടക്കം ചേർക്കാൻ നോക്കാൻ പോയപ്പോഴത്തേക്ക് അവിടെ ആ വീടുമില്ല, വീട്ടുനമ്പരും ഇല്ല. ആ വോട്ടർമാരാരാന്ന് അവർക്കും അറിയത്തില്ല. അവർ പറയുന്നത് ദൈവത്തിനറിയാം എന്ന് നാട്ടുകാർ പറയുന്നത് കേട്ടു. സമാനമായ രീതിയിലുള്ള ഉഡായിപ്പ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിലും കടന്നുകൂടിയിട്ടുണ്ട് എന്നാണോ മനസ്സിലാക്കുന്നത് നിതിൻ?
ഹാഷ്മി, അങ്ങനെ ഒരു വ്യാപകമായ ക്രമക്കേട് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നൊരു പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. കൊച്ചിയിലെ സാഹചര്യം നമ്മൾ നേരത്തെ കണ്ടു. മുണ്ടംവേലി ഡിവിഷനിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിഥി തൊഴിലാളികളാണ് അവിടെ വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതും പല സ്ഥലങ്ങളിലും അതിഥി തൊഴിലാളികൾ അവർ കൃത്യമായി ആറ് മാസത്തിലധികം ഇവിടെ ഉണ്ടോ എന്ന് പോലും അവർക്കറിയില്ല. മാത്രമല്ല, ഈ അന്വേഷണം നടത്തിയപ്പോൾ വ്യക്തമായിരിക്കുന്നത് പലരും കരാർ തൊഴിലാളി തൊഴിലായി ഇവിടെ എത്തിയപ്പോഴാണ് ഈ ഒരു വോട്ടർ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നതെന്നാണ്. പക്ഷേ ഇപ്പോൾ കൊച്ചിയിലെ തൃക്കാക്കര നഗരസഭ, യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭയിലെ ദേശീയ കവല എന്ന വാർഡിലെ സാഹചര്യം പരിശോധിച്ചപ്പോൾ ഒരേ വീട്ടിൽ ഉള്ളത്, ഒരേ വീട്ടിൽ നമ്പറിലുള്ളത് അമ്പത്തി ഒൻപത് പേരാണ്. മുന്നൂ മുപ്പത്തിനാല് ബാർ മുന്നൂറ്റി അമ്പത്തി ഒമ്പത് എന്ന വീട്ടു നമ്പറിലാണ് അമ്പത്തൊമ്പത് വോട്ടർമാർ ഉള്ളത്. സമാനമായ നിലയിൽ തന്നെ മുപ്പത്തിനാല് ബാർ മുന്നൂറ്റി എൺപത്തി രണ്ടെന്ന വീട്ടു നമ്പറിലും ഇത്തരത്തിൽ കൂടുതൽ വോട്ടർമാരുണ്ട്. ഇവരൊക്കെ കൃത്യമായി അവിടെയുള്ള ആളുകളാണോ പോലും ഈ അന്വേഷണത്തിൽ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നേരത്തെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ്, കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും സമാനമായി തന്നെ വോട്ടുകൾ ചേർക്കുന്ന പരാതി ഉയർന്നിരുന്നു. അപ്പോഴേക്കും അതിന്റെ നടപടിക്രമങ്ങളൊക്കെ തന്നെ ഏതാണ്ട് അവസാനിച്ചിരുന്നു. ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും സമാനമായ നിലയിൽ തന്നെ ഇത്തരത്തിൽ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നു എന്ന പരാതിയാണ് ഉയർന്നിരിക്കുന്നത്. വാർഡ് പുനഃക്രമീകരണം വന്നപ്പോൾ നിലവിലെ നഗരസഭയിലെ രണ്ടാം വാർഡാണ് ദേശീയ കവല. എന്തായാലും ഇപ്പോൾ എൽ ഡി എഫ് ഒരു പരാതി നൽകാൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. കളക്ടർക്കാണ് പരാതി ഇപ്പോൾ ഉടൻ തന്നെ കൈമാറുക. അഞ്ഞൂറ്റി എൺപത്തിയേഴ് മുതൽ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വരെ ആ പട്ടികയിലെ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് മുതൽ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വരെയുള്ള ആളുകളാണ് ഈ അനധികൃതമായി വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു എന്നാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്. എന്തായാലും നമുക്കറിയാം, തൃക്കാക്കര എന്നത് ജില്ലാ പഞ്ചായത്ത് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല നിരവധി ആളുകൾ അവിടെ തൊഴിലായി വരുന്നുണ്ട്. അവരൊക്കെയാണ് ഈ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടു എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഇവർ ആരാണ്, എവിടെ നിന്നുള്ളവരാണെന്നുള്ള ഒരു വിവരം ഈ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. നിലവിൽ ഇപ്പോൾ ഈ വ്യാപകമായിട്ടുള്ള പരാതിയാണ് ഇത്തരത്തിൽ ഉയർന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതിഥി തൊഴിലാളികളൊക്കെ തന്നെ ഇത്തരം വ്യാപകമായി ഇങ്ങനെ വോട്ടർ പട്ടികയിൽ ഇടം ചേർക്കപ്പെട്ടിട്ടുണ്ട്. സമാനമായി തന്നെയാണ് ഇപ്പോൾ തൃക്കാക്കരയിലെ ദേശീയ കവല എന്ന വാർഡിലും ഈ നിലയിൽ ഇപ്പോൾ വോട്ടർ പട്ടികയിൽ ആളുകൾ ഉൾപ്പെട്ടിരിക്കുന്നത്. ഹാഷ്മി.
അടിമുടി വ്യാപകമായി ഉടായ്പ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടികയിൽ മാത്രമല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഈ സമാനമായ രീതിയിൽ ഈ പറയുന്ന തട്ടിപ്പിന്റെ ഗവേഷകർ തട്ടിപ്പിന്റെ പണി തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം വോട്ടർ പട്ടിക കാണുമ്പോൾ മനസ്സിലാക്കാൻ. അത് ജാഗ്രതയോടെ ചെറുക്കേണ്ടത് ജനാധിപത്യ വിശ്വാസികളുടെ പ്രൈം കടമയാണ് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ജനാധിപത്യവും നമ്മൾ ഈ ഈ കരുതുന്ന പവിത്രതയൊക്കെ കടലെടുത്തു പോകും എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഷഹദ് റഹ്മാൻ കോഴിക്കോട് ചേരുന്നു. ഷഹദ്, അവിടെ മാറാ ഡിവിഷനിലെ ക്രമക്കേടിൽ സി പി എം ഒരു വിശദീകരണമായി രംഗത്തെത്തിയിരുന്നു. അവിടെ ഇന്നലെ ലീഗ് നേതാവ് പറഞ്ഞ മാറാടെ പ്രശ്നമല്ലാതെ ഈ തദ്ദേശത്തിന്റെ പട്ടികയിൽ കാര്യമായ പ്രശ്നങ്ങൾ കാണാനുണ്ടോ ഷഹദ്?
ഹാഷ്മി, തീർച്ചയായിട്ടും കോഴിക്കോട് കോർപ്പറേഷൻ പരിധിയിൽ തന്നെ ഇത്തരത്തിൽ വ്യാപകമായിട്ട് ക്രമക്കേടുകളുണ്ട് എന്നുള്ളതാണ് കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം യു ഡി എഫും ഒപ്പം തന്നെ ക്ഷമിക്കണം കോൺഗ്രസും ഒപ്പം തന്നെ ലീഗും ബി ജെ പിയും ഇപ്പോൾ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണമാണ് ഈ മാറാടുള്ളത് എന്നാണ്. കാരണം കഴിഞ്ഞ ദിവസമാണ് ലീഗ് നേതാവ് ഇതുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനം വിളിക്കുകയും ഒരു വീട്ടിൽ മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകളുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ സ്ഥലം നമ്മൾ പരിശോധിച്ച് ചെന്നപ്പോൾ നമുക്ക് കാണാൻ സാധിച്ചത് അവിടെ അങ്ങനെ ഒരു വീടേ ഇല്ല, മറിച്ച് അവിടെയുള്ളത് ബേപ്പൂർ സർവീസ് സഹകരണ ബാങ്കാണ് എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ ഘട്ടത്തിലാണ് നമ്മൾ സി പി എം പ്രതിനിധികളുമായി ബന്ധപ്പെടുന്നത്. സി പി എം പ്രതിനിധി പറഞ്ഞത് പണ്ട്, അതായത് വർഷങ്ങൾക്ക് മുൻപ് ഇവിടെ അത്തരത്തിലൊരു വീടുണ്ടായിരുന്നു. അനിത എന്നായിരുന്നു ആ വീട്ടുടമസ്ഥയുടെ പേര്. അവരുടെ പേരിലാണ് ഇത്തരത്തിൽ ഈ മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകൾ ഇപ്പോൾ ഈ ചേർക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. അത് എങ്ങനെയാണ് വന്നത് എന്നത് തങ്ങൾക്കറിയില്ല എന്നാണ് അവർ പറയുന്നത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് നേരത്തെ തന്നെ ഉന്നയിക്കണമെന്ന ഉന്നയിക്കണമായിരുന്നു എന്ന കാര്യവുമാണ് അവർ പറയുന്നത്. അതായത് വാറാടിനെ സംബന്ധിച്ചിടത്തോളം ഈ നാൽപ്പത്തി ഒൻപതാമത്തെ വാർഡ് കഴിഞ്ഞ തവണ പതിനാല് വോട്ടിനാണ് ബി ജെ പിക്ക് നഷ്ടമായിട്ടുള്ളത്. അത് ഇത്തരത്തിൽ ഈ കള്ള വോട്ട് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ കള്ള വോട്ടുകൾ ചേർത്തുകൊണ്ടാണ് ഇത്തരത്തിൽ സി പി എം അവിടെ വിജയിച്ച് കയറിയത് എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. അന്ന് തന്നെ ഈ വിഷയം ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാതി നൽകിയെങ്കിലും അതിൽ യാതൊരുവിധ നടപടിയും ഉണ്ടായിരുന്നില്ല എന്ന ആരോപണവും ബി ജെ പി ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ ഇപ്പോൾ ഈ നാൽപ്പത്തി ഒമ്പതാമത്തെ വാർഡ് വാർഡ് വിഭജനത്തിന്റെ ഭാഗമായിട്ട് അമ്പതാമത്തെ വാർഡായി മാറിയിട്ടുണ്ട്. പക്ഷേ അവിടെ എങ്ങനെയാണ് ഇത്രയധികം വോട്ടുകൾ വന്നത് എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത ഇപ്പോഴും കൈവന്നിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിലെടുത്തു പറയേണ്ടത് പണ്ട് വീടുണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ബാങ്കാണ്. ആ ബാങ്കിന്റെ വോട്ടുകൾ അല്ലെങ്കിൽ ആ വീടിന്റെ പേരിലുള്ള അതേ വോട്ടുകളാണ് ഈ മുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നുള്ളത്.
യെസ്. അപ്പം അങ്ങനെ അടിമുടി അടിമുടി ക്രമക്കേടുകളുടെ അടിമുടി ഇല്ലാത്ത അഡ്രസ്സുകളിൽ കുത്തിക്കയറ്റുന്നതിൻ്റെ അത് ചില്ലറ കുത്തിക്കയറ്റാണ്. ഇപ്പോൾ നമ്മൾ ഈ എന്താണ് നിലാവുണ്ടെങ്കിൽ ഉണ്ടെന്ന് കരുതി പകൽ നേരം വെളുക്കോളം മോട്ടിക്കരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട് എന്ന് പറയുന്നത് പോലെ എല്ലാ തത്വദീക്ഷയും ലംഘിച്ച് പരമാവധി പാർട്ടി ഓഫീസ്, ഈ പറയുന്ന വീട്, ഇല്ലാത്ത വിലാസം, പൂങ്കുന്നത്തെ ഫ്ലാറ്റ്, വീട്ടമ്മയുടെ പേരിൽ കള്ളം, അതിനകത്ത് എം പിയുടെ ഡ്രൈവർ തന്നെ ഈ പറയുന്ന ഫോർജറി നടത്തുന്ന പരിപാടി, അങ്ങനെ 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 ഒരുപക്ഷെ ജനാധിപത്യത്തെ മോക്രിയാക്കുന്ന നാണംകെട്ട പണികൾ ആ തെളിവുകൾ പുറത്തേക്ക് വരികയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, നേരത്തെ ആ, തൃശ്ശൂർ ഡി സി സി അധ്യക്ഷൻ ഒരു സോഫ്റ്റ്വെയറിനെ പറ്റി പറഞ്ഞായിരുന്നു. ഇന്നലെ ടി എൻ പ്രതാപൻ ഈ സ- ഈ സോഫ്റ്റ്വെയറിനെ പറ്റി പറഞ്ഞു. ടി എൻ പ്രതാപൻ പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനായി കേരളത്തിൽ വോട്ടർ പട്ടിക പുതുക്കുന്നതിന് ചുമതല വഹിച്ച സ്വകാര്യ സോഫ്റ്റ്വെയർ കമ്പനിയെ സ്വാധീനിച്ച് ബി ജെ പി കേന്ദ്ര നേതൃത്വം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ അവസാന നിമിഷം മുപ്പതിനായിരത്തിലേറെ വ്യാജ വോട്ടുകൾ തിരികെ കയറ്റിയെന്ന് ടി എൻ പ്രതാപൻ ആരോപിക്കുകയാണ്. നേരത്തെ ആണെങ്കിൽ ഇത് കേവലം രാഷ്ട്രീയ ആരോപണം, തോറ്റതിന്റെ ആ, ജാള്യതയിലെ രാഷ്ട്രീയ ആരോപണം തള്ളിക്കളയാമായിരുന്നു. പക്ഷേ ഇതിപ്പോ തെളിവുകളുടെ മലവെള്ളപ്പാച്ചിൽ ഇങ്ങനെ വരുമ്പോഴേക്കും അടുത്ത അന്വേഷണം പോകേണ്ടത് ഈ പറയുന്ന സോഫ്റ്റ്വെയർ തട്ടിപ്പുണ്ടോ ആ, എന്നതിലേക്കൊക്കെയാണ്. അങ്ങനെയാണെങ്കിൽ ഈ തട്ടിപ്പിന്റെ വ്യാപ്തി ഇവിടെ ഒന്നും നിൽക്കില്ല. നമ്മൾ കാണുന്നത് ടിപ്പ് ഓഫ് the iceberg മാത്രമാണ് വീണ്ടും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.